ആലപ്പുഴ പുറക്കാട് cpim പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടി. cpim area committee അംഗവും ഡിവൈഎഫ്ഐ ജില്ലാ ജോയിന്റ് സെക്രട്ടറിയുമായ അജ്മൽ ഹസന് പരിക്കേറ്റു. അങ്കണവാടി നിയമന ക്രമക്കേടിനെ കുറിച്ച് പ്രവാസിയായ cpim പ്രവർത്തകനിട്ട ഫേസ്ബുക്ക് പോസ്റ്റിനെ ചൊല്ലിയുള്ള തർക്കമാണ് ഏറ്റുമുട്ടലിൽ കലാശിച്ചത്. മനീഷ് മഹിപാൽ ആലപ്പുഴ ചെയ്തു. മനീഷ്, വിഭാഗീയതയുടെ പേരിൽ ഏറെ പഴികേട്ട ഇടമാണ്. വീണ്ടും ഒന്നിച്ചിരുന്നവർ തമ്മിൽ തല്ലിയത് എന്തിനാണ് ഈ സംഘർഷം?
സുഹേല്, നാളുകളായി വലിയ വിഭാഗീയ പ്രവർത്തനങ്ങൾ പ്രശ്നങ്ങളുള്ള സ്ഥലമാണ് ആലപ്പുഴ cpim Ambalappuzha area committee. ഇവിടെ നേരത്തെ തന്നെ, അതായത് 3 മാസങ്ങൾക്ക് മുൻപ് തന്നെ അങ്കനവാടി നിയമന ക്രമക്കേടിനെ കുറിച്ച് വലിയ വലിയ വിവാദമുണ്ടായിരുന്നു. ഒരു പ്രവാസി, cpim പ്രവർത്തകനായിട്ടുള്ള ഒരു പ്രവാസി ഫേസ്ബുക്കിലിട്ട പോസ്റ്റിനെ ചൊല്ലി നാളുകളായി വലിയ വിവാദവും തർക്കവും ഏറ്റുമുട്ടലൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഇന്നും അതേ വിഷയത്തിൽ തന്നെ ഒരു തർക്കമുണ്ടായി. അതിന്റെ പേരിലാണ് ആലപ്പുഴ പുറക്കാട് cpim local committee ഓഫീസിന് മുന്നിൽ cpim പ്രവർത്തകർ ചേരി തിരിഞ്ഞ് ഏറ്റുമുട്ടി. ഇത് ഏകദേശം 12 പേരടങ്ങുന്ന ഒരു വിഭാഗവും മറുവശത്ത് 10 പേരടങ്ങുന്ന വിഭാഗവും തമ്മിൽ ആലപ്പുഴ അമ്പലപ്പുഴയിൽ വെച്ച് തന്നെ ഏറ്റുമുട്ടുകയായിരുന്നു. cpim area committee അംഗവും ഡിവൈഎഫ്ഐയുടെ ജില്ലാ ജോയിന്റ് സെക്രട്ടറിയുമായിട്ടുള്ള അജ്മൽ ഹസൻ ഈ വിഷയത്തിൽ ഇടപെട്ടു. തർക്കത്തിൽ ഇടപെട്ട സമയത്താണ് അദ്ദേഹത്തിന് പരിക്കേറ്റത്. എച്ച് സലാം, അതായത് അമ്പലപ്പുഴ MLA H സലാമിന്റെ MLAയുടെ ഓഫീസിലെ സ്റ്റാഫ് കൂടിയാണ് ഈ പരിക്കേറ്റ അജ്മൽ ഹസൻ. അജ്മൽ ഹസനെ പിന്നീട് വണ്ടാനം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഏറ്റുമുട്ടിയ പ്രവർത്തകരെ പിടിച്ചു മാറ്റുന്നതിനിടയിലാണ് അജ്മൽ ഹസന് പരിക്കേറ്റുള്ളത്. പിന്നീട് അടിയന്തരമായിട്ടുള്ള അമ്പലപ്പുഴ ഏരിയ കമ്മിറ്റി യോഗവും ആലപ്പുഴ ജില്ലാ സെക്രട്ടറി R നാസറിന്റെ നിർദ്ദേശപ്രകാരം ചേർന്നിരുന്നു. വിഷയങ്ങൾ ഇന്ന് തന്നെ പരിഹരിക്കണമെന്ന പേരിലായിരുന്നു യോഗം ചേർന്നത്. പക്ഷെ ചില പ്രവർത്തകർ ഏരിയ കമ്മിറ്റി യോഗത്തിൽ നിന്ന് വിട്ടുനിന്നു. നാളുകളായി തന്നെ തുടർന്ന വിഭാഗീയത, ആലപ്പുഴയിലെ വിഭാഗീയ പ്രശ്നങ്ങളുടെ ഒരു തുടർച്ച എന്നോളമാണ് അമ്പലപ്പുഴ ഏരിയ കമ്മിറ്റിയിലും ചില ഗ്രൂപ്പിസം പുതിയതായി രൂപപ്പെടുകയും ഒപ്പം തന്നെ വലിയ വിഭാഗീയ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പല രീതിയിലുള്ള തർക്കവും പ്രശ്നങ്ങളും ഈ അമ്പലപ്പുഴ ഏരിയ കമ്മിറ്റിയിൽ ഉണ്ടാകുന്നതും ഇന്നത് കലാശിച്ചത് എന്താണെങ്കിലും അമ്പലപ്പുഴ MLA കൂടിയായിട്ടുള്ള എച്ച് സലാമിന്റെ സ്റ്റാഫ് അംഗത്തെ ഇടനിലയ്ക്ക് നിന്ന കൂട്ടത്തിൽ മർദ്ദിച്ച സംഭവത്തോട് കലാശിച്ചത്.
ശരി
സുഹൈൽ.
ശരി, തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ ഏക MP ഉള്ള ആലപ്പുഴയിൽ വിഭാഗീയത തീരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ.